ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ആമിയും കൊണ്ട് പുറത്ത് ഫുഡ് കഴിക്കാൻ വന്നതാണ്. അതിനുശേഷം ദേ ഇവിടെ അടുത്തുള്ള ഒരു പാർക്കിലോട്ട് പോയപ്പോഴാണ് ഇവിടെ ഒരു മിനിയേച്ചർ കണ്ടത്. അതായത് ഹാംസ്റ്ററിലെ കുറേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു മിനിയേച്ചറാണ്. അപ്പോൾ ടൂറിസ്റ്റുകൾക്കൊക്കെ ഇത് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. ഫസ്റ്റ് വരുന്ന Halmstad കാസിലാണ്. പണ്ട് ഈ ഹല്ലാൻഡ് റീജിയൻ എന്ന് പറയുന്നത് ഡെൻമാർക്കിന്റെ ഒരു ഭാഗമായിരുന്നു. ആ സമയത്ത് നിർമ്മിച്ച കാസിലാണിത്. ഇപ്പം ഇത് സ്വീഡന്റെ അണ്ടറിലാണ്. പിന്നെ വരുന്നത് ട്രേഡ് സെന്റർ ആണ്. ഇത് നമ്മുടെ ഹാംസ്റ്ററിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആണ്. ഇതിൽ ഒരുപാട് കമ്പനീസ് ഉണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ Halmstad യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് തിലോസാൻഡ് ബീച്ച് ആണെന്നാണ് എന്റെ ഒരു ഊഹം. I am not sure. ഇവിടെ ഓരോന്നും എന്താണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് സ്വീഡിഷ് ആയതുകൊണ്ട് നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടും വായിച്ചു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് നോർത്ത് ഗേറ്റ്. ഈ ഗേറ്റ് വഴി പലപ്പോഴും കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഇന്നാണ് മനസ്സിലാകുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ഗോൾഫ് ക്ലബ്ബാണ്. ഗോൾഫ് ക്ലബ്ബ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്കേറ്റ് ബോർഡൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് Halmstad അരീനയിലാണ്. മേ ബി അതായിരിക്കും, എനിക്ക് ഉറപ്പില്ല. അടുത്ത വരുന്നത് നമ്മുടെ സെന്റ് നിക്കോളസ് ചർച്ചാണ്. നമ്മുടെ ലോഗോയിൽ കാണുന്നതും ഈ ചർച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പല വീഡിയോസിലും ഈ ചർച്ച് കാണാൻ പറ്റും. നമ്മുടെ സ്റ്റോറാറ്റോർഗിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ചർച്ചാണ്. നെക്സ്റ്റ് വരുന്നത് മിനി ഗോൾഫാണ്. ഗോൾഫിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ആമിയുടെ വിചാരം ദേ അവിടെ ഒരു ചെറിയൊരു വുഡ് പോലെ ഇട്ടിട്ടുണ്ട്, അതുവഴി കയറി താഴേക്ക് സ്ലൈഡ് ചെയ്യാന്നാണ്. സാധാരണ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണല്ലോ പിള്ളേർ സ്ലൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പലക ഇവിടെ വെച്ചേക്കുന്നതെന്നാണ് കുഞ്ഞിന്റെ വിചാരം. അപ്പം അങ്ങനെ എന്നെ വിളിച്ചു, എന്റെ കൈ വേണമെന്ന് പറഞ്ഞു. കൈ കൊടുത്തു. കൈ പിടിച്ച് വളരെ കഷ്ടപ്പെട്ട് എന്റെ കുഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നതാണ് സ്ലൈഡ് ചെയ്യാനായിട്ട്. എന്നിട്ട് ദേ അവിടെ ഇരുന്ന് നിരങ്ങാൻ നോക്കുവാണ്. അപ്പം പുള്ളിക്കാരി നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പം എന്നെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, എന്താ ഈ സംഭവം, എന്താ നിരങ്ങാത്തേന്ന്. ഞാൻ പറഞ്ഞു, മോനെ ഇത് നിരങ്ങുന്നതല്ല, എന്റെ കുഞ്ഞ് എണ്ണീക്ക് പറ്റൂല.
ഈ കാണുന്നത് നമ്മുടെ ഹെല്ലാൻഡ് റീജിയനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സിമ്പലാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രിഡ്ജാണ്. ഇത് ഏത് ബ്രിഡ്ജാന്ന് എനിക്കും അറിയത്തില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഹേതോ.